ഹലോ ഗൈസ്, അപ്പോൾ welcome to my YouTube channel. ഇന്ന് നമ്മളൊരു അടിപൊളി facial ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ ഇതിനിടെ നവ്യ ചേച്ചിയുടെ ഒരു facial കാണാൻ ഇടയായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെ തുടർന്നിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ ഞാൻ തീരുമാനിച്ചത്. അപ്പൊ അതിലെന്ന് വെച്ചാൽ മൊത്തം നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങൾ കൊണ്ടാണ് facial ചെയ്തിട്ടുള്ളത്. ഇപ്പൊ എന്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാനിപ്പോ കുറെ ആയിട്ട് ഇങ്ങനെ നാച്ചുറൽ ആയിട്ടുള്ള സാധനം മാത്രമേ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യാറുള്ളൂ. ബ്യൂട്ടി പാർലറിലേക്ക് ഫേഷ്യലിനായിട്ട് പോകുന്നത് വളരെ കുറവാണ്. അപ്പോ ഇന്ന് ഏതായാലും അതൊന്നും കൂടി ട്രൈ ചെയ്യാന്ന് വെച്ചു. കുറെ നാളായി ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് കേട്ടോ. അപ്പൊ ഇന്നൊന്ന് അതന്നെ ട്രൈ ചെയ്യാന്ന് വെച്ചു. അപ്പൊ പോയാലോ. അപ്പൊ സ്കൂളൊക്കെ പൂട്ടിയോണ്ട് തന്നെ ഇപ്പൊ വെക്കേഷൻ ആണല്ലോ. അപ്പൊ താളിയൊക്കെ തേച്ചിട്ടുള്ള കുളി ഇപ്പൊ വല്ലപ്പോഴും ചെയ്യാറുണ്ട്. അപ്പൊ അങ്ങനെ ഒരു തലയൊക്കെ കുളി കഴിഞ്ഞിട്ട് വന്നതാണ്. അപ്പൊ ഏതായാലും ഞാൻ വിചാരിച്ചു അതവിടെ കെട്ടി നിൽക്കട്ടെ എന്ന്. അപ്പൊ നമുക്ക് എക്സ്ട്രാ ഒന്നും കെട്ടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ സ്ക്രബ് ചെയ്യാനാണ് കേട്ടോ. അപ്പൊ സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ എടുത്തിട്ടുള്ളത് കാപ്പിപ്പൊടിയാണ്. എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും അല്ലേ? കാപ്പിപ്പൊടി എന്ന് വെച്ചാൽ നല്ല അടിപൊളി സാധനമാണ്. സ്കിന്ന് കുറെ ബ്രൈറ്റൻ ആവാൻ എടുക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ കാപ്പിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടുന്നത് ഷുഗറാണ്. നമുക്ക് ആ ഒരു സ്ക്രബിങ്ങിന് നല്ല മുരുമുര എന്നുള്ളൊരു എഫക്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇവിടെ ഷുഗർ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൃത്യമായ വലിയ കയ്യും കണക്കൊന്നും വേണ്ട, നമുക്ക് ഏകദേശം ആവശ്യത്തിന് മുഖത്തിന് വേണ്ടുന്നത്ര എടുത്തിട്ട് ചെയ്യാം. പിന്നെ ഇനി ഒരു ലെമൺ ആണ് സ്ക്യൂസ് ചെയ്ത് ഒഴിക്കാൻ പോകുന്നത്. അപ്പൊ ലെമണും നമുക്ക് സ്ക്യൂസ് ചെയ്ത് ഒഴിക്കാം. ഓക്കെ, അപ്പൊ ഈ ലെമണ് ഒറ്റക്ക് മുഖത്ത് അപ്ലൈ ചെയ്യുന്നെങ്കിൽ, ലെമണ് മാത്രമായിട്ട് അപ്ലൈ ചെയ്യുന്നതാണെങ്കിൽ ഒരു ഭയങ്കര ഒരു നീറ്റലോ കുത്തലോ എഫക്റ്റ് വരും. പക്ഷേങ്കിൽ നല്ല സാധനമാണ് കേട്ടോ. മുഖം നന്നായിട്ട് വെളുക്കാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി കളർ വരാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് സാധനമാണ് ലെമണെ. അപ്പോൾ ഒരെണ്ണം മതിയായിട്ടില്ല, ഞാൻ ഒരെണ്ണം കൂടി എടുത്തിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോ ഓക്കെ, അപ്പൊ നമ്മളെ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യത്തിന് ലെമണ് പറ്റിയ സാധനമാണ്. പക്ഷേങ്കിൽ നമുക്ക് ആ ഒരു നീറ്റലാണ് ഒരു ബുദ്ധിമുട്ട് തോന്നാറുള്ളത് ചെയ്യുമ്പോൾ. പക്ഷെ ഇങ്ങനെ മിക്സ് ചെയ്താക്കുന്നതാണെങ്കിൽ അതിനെക്കുറിച്ച് വലിയ ബോധപ്പെടേണ്ട ആവശ്യമില്ല, വേദനയൊന്നും എടുക്കില്ല, കുത്തലും നീറ്റലൊന്നും അങ്ങനെ ഉണ്ടാവില്ല. അപ്പൊ ഇനി നമുക്കിത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പൊ നവ്യ ചേച്ചി ചെയ്ത അതേ സ്റ്റെപ്പ് തന്നെയാണ് ഞാനും ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ മുഖത്തൊക്കെ ഇത് ഏതാണ്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ പോഴ്സൊക്കെ ഒന്ന് ഓപ്പൺ ആയിട്ട് വരട്ടെ. മസാജ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ പ്രഷർ പോയിന്റ്സ് ഒക്കെ ഒന്ന് മസാജ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് നമ്മുടെ വായയുടെ ഇരുവശത്തും മൂക്കിന്റെ രണ്ട് വശത്തും അതുപോലെ പിരികത്തിന്റെ രണ്ട് വശത്തും നെറ്റിക്കും അങ്ങനെയുള്ള പ്രഷർ പോയിന്റ്സിലൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഈ സ്ക്രബ് ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും കൂടി പോകും കേട്ടോ. അപ്പോൾ മൂക്കിന്റെ അടുത്തൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ സ്ക്രബായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സാധനം കേട്ടോ ഇത്. മുഖം വെളുക്കാൻ വേണ്ടി നമുക്ക് വേറെ എവിടെയും പോകേണ്ട ആവശ്യമില്ല, വീട്ടിലിരുന്ന് തന്നെ ചെയ്യാം. അപ്പോൾ ഇങ്ങനെയൊക്കെ സാധനം മുഖത്തിടുന്ന സമയത്ത് നമ്മൾ കഴുത്തിന് കൂടി ഇടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഞാൻ പൊതുവേ അങ്ങനെ ഇടാൻ മടിയുള്ള ഒരാളാണ്. പക്ഷേ നമ്മൾ കഴുത്തിനും കൂടി ഇട്ടിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ആ ഡിഫറൻസ് നന്നായിട്ട് ഫീൽ ചെയ്യും.
അപ്പൊ ഇനി രണ്ടാമത്തെ സ്റ്റെപ്പിൽ നമുക്ക് അലോവേര ജെല്ലാണ് മുഖത്ത് തടേണ്ടത്. അപ്പൊ അത് നേരത്തെ നമ്മൾ കട്ട് ചെയ്തിട്ട് ഫ്രീസറിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നന്നായിട്ട് ഐസ് ക്യൂബ് ആയിട്ട് വന്നില്ല, ജസ്റ്റ് അത് തണുത്ത് വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എന്നാലും നമുക്ക് അതൊന്ന് മുഖത്തിട്ട് കൊടുക്കാം.
അപ്പോൾ വീട്ടിൽ തന്നെയുള്ള കറ്റാർവാഴയുടെ പീസാട്ടോ ഇത്. ഇത് കട്ട് ചെയ്തതിന് ശേഷം കുറച്ച് നേരം ഇങ്ങനെ നമ്മൾ കുത്തനെ വെച്ച് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഒരു കറയൊക്കെ അങ്ങ് ഒലിച്ചു പോയിക്കോളും. അങ്ങനെ ചെയ്യാതെ നമ്മൾ മുഖത്തിട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ചൊറിച്ചിലൊരു ഫീല് നമുക്ക് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ കുറേ നേരം വെച്ച് ഇത് അലോവേര കട്ട് ചെയ്ത് അതിൻ്റെ ജെല്ല് മാത്രം എടുത്ത് അതൊന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് ഐസ് ട്രേയിൽ ഒഴിച്ചു വെച്ചതായിരുന്നു. അപ്പോൾ നമുക്ക് നല്ല ക്യൂബായിട്ട് കിട്ടും ചെയ്യല്ലോ. ഇന്നത്തെ ദിവസം തന്നെയായിരുന്നു ഞാൻ ആ കറ്റാർവാഴയുടെ ക്യൂബ് കൂടി പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അത് നല്ല രീതിയിൽ ഐസ് കട്ടിയായിട്ട് വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എന്നാലും നമുക്കതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാവേ. ഈ കറ്റാർവാഴയ്ക്ക് ഈ രീതിയിൽ നമ്മൾ ഐസൊക്കെ ആക്കി സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ഇടയ്ക്കൊന്ന് എടുത്തിട്ട് മുഖത്തിടുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നല്ല സുഖമുള്ളൊരു കാര്യമാണ്. മാത്രമല്ല നമ്മുടെ പണിയും എളുപ്പമാവും.
അപ്പൊ ഏതായാലും നമുക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഇടുമ്പോ നല്ല സുഖാട്ടാ. നല്ല ഒന്നാമത് തണുപ്പ് തന്നെ നമ്മുടെ മുഖത്തിന് നല്ല സുഖമായിരിക്കുമല്ലോ. അപ്പൊ അതിന്റെ കൂടെ നല്ല കറ്റാർവാഴ ജെല്ല് കൂടിയാവും നല്ലതായിരിക്കും. അപ്പൊ അലോവേര ജെല്ലിട്ടിട്ട് ഇത് ഏകദേശം 5 മിനിറ്റ് ആവാറായി. ഇനി നമുക്ക് നമ്മുടെ പാക്ക് റെഡിയാക്കാം കേട്ടോ. അപ്പൊ പാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇതാ കുറെ സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. നമ്മുടെ കടലമാവുണ്ട്, പിന്നെ കസ്തൂരി മഞ്ഞളുണ്ട്, തേനുണ്ട്, തൈരുണ്ട്, then കാപ്പിപ്പൊടിയുണ്ട്. അപ്പൊ ഈ 5 സാധനങ്ങളാണ് നമ്മൾ പാക്കിനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോ ചെയ്യാം. അപ്പൊ അതിനായിട്ട് ഞാനിപ്പോ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കടലമാവ് ഏകദേശം ഒരു 2 ടീസ്പൂൺ ഇടാം അല്ലെ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇതിന് വലിയൊരു കൈ കണക്കൊന്നുമില്ല, ഏകദേശം നമുക്ക് വേണ്ടുന്നത്ര നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ അതാ നമ്മുടെ മഞ്ഞൾപ്പൊടി കേട്ടോ, മഞ്ഞൾപ്പൊടി കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും ഫംഗ്ഷൻസിനൊക്കെ പോകുമ്പോൾ ഈ ഒരു പാക്ക് നമുക്ക് യൂസ് ചെയ്ത് ഈ ഒരു facial ചെയ്തിട്ട് പോയാൽ നല്ല റിസൾട്ട് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഈ 3 പൊടിയിലേക്ക് നമ്മുടെ എന്താ ഹണി കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി വേണ്ടുന്നത് തൈരാണ് കേട്ടോ, തൈര്. അപ്പൊ നമ്മുടെ തൈര് കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ തന്നെ അത്യാവശ്യം ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലാണ്, ഇത്രയൊന്നും വേണ്ട, ഇതിനേക്കാളും ഇച്ചിരി സാധനം മതി ശരിക്കും നമ്മുടെ മുഖത്തിനിടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത് മുഖത്തും കഴുത്തിനൊക്കെ തേച്ചിട്ടും ബാക്കി വരുന്നുണ്ടെങ്കിൽ നമ്മുടെ കൈക്കൊക്കെ ഇട്ട് തേക്കാം. പിന്നെ അത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചേക്കേണ്ട ആവശ്യമൊന്നുമില്ല, ആവശ്യത്തിന് എടുത്തിട്ട് ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്താൽ മതി. അപ്പൊ അഥവാ ബാക്കി വരികയാണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യുന്നതാണ് ബെറ്റർ. അപ്പൊ ഈ സമയം കൊണ്ട് നമ്മൾ നേരത്തെ ഇട്ട എന്താ അലോവേറ ജെല്ല് കംപ്ലീറ്റ് ആയിട്ട് സ്കിൻ അബ്സോർബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ എവിടെ ഒരു നനവൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല, നന്നായിട്ട് അബ്സോർബ് ആയിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മുടെ പാക്ക് കൂടി ഇട്ട് കൊടുക്കാവേ. അധികം ആർഭാടൊന്നും ഇല്ല, കൈ കൊണ്ട് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ബ്രഷും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല.
നമ്മുടെ പാക്ക് ഇതാ ഞാൻ മുഖത്ത് ഇട്ടുകൊണ്ടിരിക്കുകയാണേ. മുഖത്ത് ഫുള്ളായി ഇട്ടതിന് ശേഷം നമുക്കതൊന്ന് ഡ്രൈ ആവുന്നത് വരെ ഇരിക്കേണ്ടതുണ്ട്.
അപ്പൊ നമ്മുടെ പാക്ക് നമ്മുടെ പുരികത്തിനൊന്നും അധികം ടച്ച് ചെയ്തിട്ടില്ല. കസ്തൂരി മഞ്ഞൾ യൂസ് ചെയ്തുകൊണ്ട് തന്നെ അത് രോമങ്ങളൊക്കെ വരാതിരിക്കാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളൊരു ഇത് ഉള്ളത് കൊണ്ട് അവിടെ ഒന്നും അധികം ആക്കിയിട്ടില്ല. അപ്പൊ ഇത് ഏകദേശം ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്.
കുറച്ചൊരു വലിയൊരു എഫക്റ്റ് ഉണ്ട്. അപ്പൊ നമുക്കൊന്ന് ഇത് വെള്ളം നനച്ചിട്ടൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ജസ്റ്റ് ഒരു മസാജ് കൂടി കൊടുത്തതിന് ശേഷം കഴുകിക്കളയാന്നാണ്. അപ്പോൾ കുറെ ഉണ്ടായതുകൊണ്ട് തന്നെ ബാക്കി വന്നത് ഞാൻ എൻ്റെ കൈക്കൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറെ സമയം ഇങ്ങനെ ഇരിക്കുന്നു, നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഒന്ന് വെറ്റ് ചെയ്തിട്ട് മസാജ് ചെയ്ത് നമുക്ക് റിമൂവ് ചെയ്യാം. മുഖമൊക്കെ കഴുകി നൊപ്പി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പാണ്. അപ്പൊ നമ്മൾ വീഡിയോയിൽ കണ്ടതെന്താന്ന് വെച്ചാൽ ബീട്രൂട്ടിൽ ജസ്റ്റ് അത് കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ പോസൊക്കെ ഉണ്ടാക്കിയിട്ട് അത് തന്നെ പാലിൽ മുക്കിയിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യുന്നതായിരുന്നു. അപ്പോ ഇന്നലെ ഇവിടെ നമുക്ക് പപ്പായ കിട്ടിയോണ്ട് തന്നെ പപ്പായയുടെ ചെറിയ പീസ് ബാക്കിയുണ്ടായിരുന്നു. ഞാനത് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം പപ്പായ എന്ന് പറയുന്നത് ഫേസിന് വളരെ ഹെൽത്തി ആയ ഒരു സാധനമാണല്ലോ. അപ്പോ പപ്പായ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ആ പപ്പായയും ബീട്രൂട്ടും കൂടി ഒരുമിച്ച് നമുക്ക് മുഖത്ത് ഇടാന്ന് വിചാരിച്ചു. അതുകൊണ്ട് തന്നെ പപ്പായയും ബീട്രൂട്ടും കൂടെ ഇച്ചിരി പാലും കൂടി ഡയറക്റ്റ് അത് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് കൊണ്ടുവന്നതാണ്. അപ്പൊ ഇതാണ് ഇപ്പൊ മുഖത്തിടാൻ പോകുന്നത്. ഒന്നുമില്ല, എക്സ്ട്രാ നമ്മൾ പപ്പായ മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. ഇനി ഇത് ഇല്ലെങ്കിൽ നമുക്കിത് എപ്പോഴും കിട്ടണമെന്നില്ലല്ലോ. അപ്പൊ ഇല്ലെങ്കിൽ അത് മാത്രം ഇട്ടാലും മതി. അപ്പൊ ഇത് നമുക്കൊന്ന് ഇട്ട് നോക്കാം. ഇതിപ്പോ കാണുമ്പോൾ തന്നെ നല്ല റെഡിഷ് കളറാണ്, നല്ല സാധനമാണ് കേട്ടോ. ഇത് വളരെ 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 നല്ല സാധനമാണ്. നമ്മൾ ബീട്രൂട്ടൊക്കെ സ്കിന്നിന് നല്ല ടോണറായിട്ടൊക്കെ യൂസ് ചെയ്യുന്ന സാധനമാണ്. അപ്പോൾ ബീട്രൂട്ടിന്റെ ജസ്റ്റ് ആ വെള്ളം അടക്കൊന്ന് നനച്ചു കൊടുത്താലൊക്കെ വളരെ നല്ലതാണ് സ്കിന്നിന്. അപ്പോൾ ഇത് നമുക്കൊന്ന് ഇനി മുഖത്തിട്ട് നോക്കാവേ.
ഇന്നിപ്പോൾ വീഡിയോയിൽ കാണിച്ച എല്ലാ സംഭവങ്ങളും വളരെ വളരെ കിഡുവായ ഐറ്റംസ് ആട്ടോ.
അപ്പൊ ഇതൊരു നമുക്ക് ഒരു 5-10 മിനിറ്റ് ഇട്ടതിന് ശേഷം നമുക്ക് കഴുകി കളയാം കേട്ടോ.
ഇത് എന്നല്ല, നമ്മുടെ പൊതുവേ നമ്മുടെ ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് നമ്മുടെ ഇമാതിരി ഐറ്റംസ് ഒക്കെ നമ്മുടെ ഉള്ളിലേക്ക് മാത്രമല്ല പുറത്ത് നമ്മുടെ സ്കിന്നിനൊക്കെ വളരെ നല്ലതാണ്.
അപ്പൊ നമ്മുടെ പപ്പായ ബീട്രൂട്ട് പാലും ചേർന്നിട്ടുണ്ടായ ആ ഒരു മിക്സ് മുഖത്തിട്ടിട്ട് അത് ഒന്ന് നന്നായിട്ട് മസാജ് ചെയ്തു. അതിനുശേഷം ഒന്ന് കഴുകിയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ എന്ത് സാധനം നമ്മൾ മുഖത്തിട്ടാലും അതിന് കഴുകുന്ന സമയത്ത് ഒന്ന് ജസ്റ്റ് ഒരു മസാജ് കൂടി കൊടുത്തതിന് ശേഷം കഴുകാൻ നോക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒരു മോയ്സ്ചറൈസിങ് ക്രീം മുഖത്തിടാം. വേണമെങ്കിൽ ഒരു ലിപ് ബാമും കൂടി അപ്ലൈ ചെയ്താൽ സംഗതി ഫിനിഷ് ആണ്. അപ്പൊ ഞാനിവിടെ ആ ക്രീമിന് പകരം മോയ്സ്ചറൈസിങ് ക്രീമിന് പകരം ഞാനിവിടെ യൂസ് ചെയ്യുന്നത് നമ്മുടെ അലോവേറ ജെല്ലും പിന്നെ ഏതാ റോസ് വാട്ടറും പിന്നെ ഗ്ലിസറിനും കൂടി മിക്സ് ആക്കിയിട്ടാണ് ഇവിടെ മുഖത്തിടാൻ പോകുന്നത്. കുറച്ച് അലോവേറ ജെല്ല് എടുക്കാം. ഗ്ലിസറിൻ ആണ് കേട്ടോ ഒഴിക്കാൻ പോകുന്നത്. ഗ്ലിസറിന് വളരെ നല്ലൊരു സാധനമാണ്. മുഖത്തിന് നല്ലൊരു ഗ്ലൈസിങ്ങും ഒക്കെ തരുന്നൊരു സാധനമാണ്. നല്ല സ്മൂത്തനാവും സ്കിന്ന്. ഇതിനൊരു ഹോൾ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിലേക്കൂടെ വരാൻ വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ തന്നെ ഇട്ടു. അപ്പൊ ആവശ്യത്തിന് ഗ്ലിസറിനും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ റോസ് വാട്ടറും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇത് വേണമെങ്കിൽ നമുക്കൊരു കുഞ്ഞു ബോക്സിലോ മറ്റോ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. അങ്ങനെ പെട്ടെന്നൊന്നും കേടാവൊന്നുമില്ല. അപ്പൊ ഇനി ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പൊ ഒരു സ്റ്റിക്കി ഫീലാണ് തോന്നുന്നത്, പക്ഷെ ഇത് മുഖത്തിട്ട് കൊടുക്കുന്നത് വളരെ നല്ല മാറ്റം ഉണ്ടാക്കും, അത് തീർച്ചയാണ്. ഞാനിത് അത്യാവശ്യം യൂസ് ചെയ്യാറുണ്ടായിരുന്നു, ഇപ്പൊ കുറെ നാൾ യൂസ് ചെയ്യാറില്ല. അപ്പൊ ഇത് വേണമെങ്കിൽ നമുക്ക് നൈറ്റിൽ മുഖത്തിടാം. അപ്പോൾ വേണമെങ്കിൽ അതിനുശേഷം കഴുകി കളയാം. ഇനി കഴുകി കഴിഞ്ഞിട്ടില്ലെങ്കിൽ എനിക്കങ്ങനെ മോശം ഫീലൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഓക്കെ, അതങ്ങനെ അബ്സോർബ് ആയിക്കോട്ടെ, കുറച്ചു നേരം അവിടെ ഇരിക്കട്ടെ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. ഇത് ശരിക്ക് എന്താ പറയണ്ടേ, മുഖത്തിന് നല്ല എഫക്റ്റ് ആണ് കേട്ടോ. ഈ ഒരു രീതിയിൽ ഫോളോ ചെയ്യുന്നതാണെങ്കിൽ നല്ല എഫക്റ്റ് ആണ്. അപ്പൊ ഫംഗ്ഷൻസിനൊക്കെ പോകുമ്പോൾ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. നല്ല സ്കിന്നിന് നല്ല മാറ്റം ഉണ്ടാവും. അപ്പോ മാക്സിമം ഒരു 1-2 ദിവസം മുമ്പേ ചെയ്യുന്നതാണ് പൊതുവെ facial ഇന് നല്ലതെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ചെയ്ത് വെക്കാം.
പിന്നെ വേണമെങ്കിൽ നമ്മളിപ്പോൾ ലാസ്റ്റ് പറഞ്ഞ സ്റ്റെപ്പ് അത് വേണമെങ്കിൽ ഡെയിലി ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് ഒക്കെ കിട്ടുമ്പോൾ മാക്സിമം എടുത്ത് വെക്കുക, അത് മുഖത്തിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. വളരെ നല്ല മാറ്റം ഉണ്ടാകും തീർച്ചയായും. അങ്ങനെ ഒന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ല മാറ്റം ഉണ്ടാവും. ശരിക്കും നമ്മുടെ മുഖത്തിന് ആ ഒരു മാറ്റം നമുക്ക് മനസ്സിലാകും കേട്ടോ. കാരണം ഇവിടുത്തെ നമുക്കിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ആ ഒരു തരിതരിപ്പും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ആ ഒരു എന്തായാലും ഒരു ഗ്ലോ നമുക്ക് ഫീൽ ചെയ്യും ശരിക്കും. അത് ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഗ്ലോ ഫീൽ ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെ നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങൾ യൂസ് ചെയ്തിട്ട് ചെയ്യുന്നത് സ്കിന്നിന് വളരെ നല്ലതാണ്. അങ്ങനെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു കെമിക്കൽസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഇങ്ങനെയുള്ള സാധനങ്ങൾ തന്നെ യൂസ് ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കും എപ്പോഴും ഹെൽത്തിനും സ്കിന്നിനും നല്ലത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.